Cable TV operators association Thalassery മേഖലാ സമ്മേളനം ആരംഭിച്ചു. സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ബിനു ശിവദാസ് ഉദ്ഘാടനം ചെയ്തു. കൂത്തുപറമ്പ് ലയൺസ് ഹാളിലാണ് സമ്മേളനം നടക്കുന്നത്.
മേഖലാ പ്രസിഡന്റ് ബാബു എളഞ്ചേരി പതാക ഉയർത്തിയതോടെയാണ് സമ്മേളനം ആരംഭിച്ചത്.
സിഒഎ സിന്ദാബാദ്! സംസ്ഥാന സമ്മേളനം സിന്ദാബാദ്! ജനുവരി 11 സിന്ദാബാദ്! തലശ്ശേരി മേഖലാ സമ്മേളനം സിന്ദാബാദ്! കുത്തകവൽക്കരണത്തിനെതിരായി ജനകീയ പദ്ധതി സിന്ദാബാദ്! പോരാട്ടത്തിൻ ഇന്നലകളിൽ, പോരാട്ടത്തിൻ ഇന്നലകളിൽ ഒന്നിച്ചൊന്നായി പൊരുതിക്കയറിയ പ്രസ്ഥാനം, പൊരുതിക്കയറിയ പ്രസ്ഥാനം സിഒഎ.
സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ബിനു ശിവദാസ് ഉദ്ഘാടനം ചെയ്തു.
നാട്ടിലെ വ്യവസായ ചരിത്രങ്ങൾ പരിശോധിച്ചാൽ കാലഘട്ടത്തിന്റെ മാറ്റത്തിനനുസരിച്ച് മാറാത്ത വ്യവസായികളൊക്കെ ഈ വ്യവസായത്തിൽ നിന്ന് പുറത്തു പോയപ്പോഴും ഞാനും നിങ്ങളും ഇന്നും ഈ മേഖലയിൽ നിൽക്കുന്നത്. എന്നാൽ തുടക്കം മുതൽ നമ്മൾക്കൊപ്പമുണ്ടായിരുന്ന പല വ്യവസായികളും നമ്മളോടൊപ്പം ഇല്ലായിരുന്നു. ഒന്ന്, അവർ വ്യവസായത്തിന്റെ മാറ്റങ്ങളെ ഭയന്നു എന്നുള്ളതാണ്. രണ്ട്, ആ കാലഘട്ടത്തിന്റെ മാറ്റത്തിനനുസരിച്ച് മാറാൻ ആ വ്യവസായി തയ്യാറാകാതെ വന്നപ്പോൾ ആ വ്യവസായത്തിൽ നിന്ന് പുറത്തുപോയി എന്നുള്ളതാണ്. അവിടെയാണ് എനിക്കും നിങ്ങൾക്കും ഈ മേഖലയിൽ പിടിച്ചു നിൽക്കാനുള്ള ഒരു കാരണമായി ഉയർത്തി കാണിക്കാനുള്ളത്. ഒരു ഘട്ടത്തിൽ സ്വയം തൊഴിൽ എന്ന രീതിയിൽ ഈ മേഖലയിലേക്ക് കടന്നു വന്നിട്ടുള്ള ഞാനും നിങ്ങളും അടങ്ങുന്ന ഈ ചെറു സമൂഹം ഇന്ന് രാജ്യത്തെ ചെറുകിട വ്യവസായത്തിനാകമാനം മാതൃകാപരമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട് രാജ്യത്തെ വൻകിട കോർപ്പറേറ്റുകൾക്കൊപ്പം തലയുയർത്തി നിൽക്കാൻ കഴിയുന്ന ഒരു തലത്തിലേക്ക് എത്തി നിൽക്കുന്ന ഒരു കമ്പനിയുടെ ഉടമസ്ഥർ കൂടിയാണ്.
മേഖലാ പ്രസിഡന്റ് ബാബു എളഞ്ചേരി അധ്യക്ഷനായി. കെ വി ദിനേശ് അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. തലശ്ശേരി മേഖലാ സെക്രട്ടറിയും Gramika TV managing ഡയറക്ടറുമായ എം വിനീഷ് കുമാർ മേഖലാ റിപ്പോർട്ടും ട്രഷറർ കെ കെ പ്രമോദ് സാമ്പത്തിക റിപ്പോർട്ടും അവതരിപ്പിച്ചു. ഇന്റേണൽ ഓഡിറ്റ് റിപ്പോർട്ട് ടി കെ പ്രതീഷും ജില്ലാ സംഘടനാ റിപ്പോർട്ട് ജില്ലാ സെക്രട്ടറി എം ആർ രജീഷും അവതരിപ്പിച്ചു. ജില്ലാ പ്രസിഡന്റ് വി ജയകൃഷ്ണൻ, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം പ്രിജേഷ് അച്ചാണ്ടി, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ K Sajeev Kumar, Anil Mangalath, C Surendran, N K Dineshan, P Sasikumar, ജില്ലാ ട്രഷറർ എ വി ശശികുമാർ, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ സണ്ണി സെബാസ്റ്റ്യൻ, പി കെ ദേവാനന്ദ്, ജില്ലാ joint secretary V V Manoj Kumar, PDIC managing director K O Prashant, Kannur vision managing director K K Pradeepan, KTS managing director K V Vinaykumar, Iritty മേഖലാ സെക്രട്ടറി സന്ദീപ്, പാനൂർ മേഖലാ സെക്രട്ടറി സന്തോഷ്, മാഹി മേഖലാ സെക്രട്ടറി രജിത്ത്, പി സജിത്ത് തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ സമ്മേളനം അടുത്ത മാസം 7-ന് പറശ്ശിനിക്കടവിലും സംസ്ഥാന സമ്മേളനം മാർച്ച് 2, 3, 4 തീയതികളിൽ കോഴിക്കോട് നടക്കും. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.